ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ വീഡിയോ ഇട്ടിട്ടൊരു നാലഞ്ച് ദിവസമായിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അല്ലേ, സ്കൂളിൽ പോയി മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നാണ് അല്ലേ?
മീറ്റിംഗ് കഴിഞ്ഞ് വന്നാണ്, കൊയങ്ങിയിരിക്കുകയാണ്. മീറ്റിംഗ് കൊയങ്ങിട്ടൊന്നും, വെറുതെ കൊയങ്ങിയതാണ്,
വെറുതാണ്ട് കുഴങ്ങി അല്ലേ?
വെറുതെ കൊയങ്ങിയതാണ്.
അപ്പൊ ഇന്ന് മൂന്നാമത്തവൻ്റെ ഇതാ മോനുവിൻ്റെ,
അപ്പൊ ഡ്രസ്സ് അഴിച്ചിടാൻ പോവാതെ ഇവിടെ തന്നെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചതാണ്.
അതെ, നമ്മുടെ കല്ലിങ്ങൽപ്പറമ്പ് സ്കൂളിൽ അല്ലേ, നല്ല അഭിപ്രായമാണ്.
ഇവന്റെ മീറ്റിംഗ് എന്ന് ഇവനെന്താ നല്ല അഭിപ്രായം ടീച്ചർമാർക്കൊക്കെ.
അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുള്ളൂ, നമ്മളെ കുട്ടികളെ കുറിച്ച് നല്ല അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ.
മുത്തുവിനെ കുറിച്ച് ചോദിച്ച് മുത്തു ഭയങ്കര പൊട്ടി പൊട്ടിത്തെറിപ്പായിരുന്നു ഇവന്റെ പ്രായത്തിലിട്ടാ.
പൊട്ടിത്തെറിപ്പ് തന്നെ.
ഇപ്പൊ ആള് ഫുള്ള് മൊബൈലേറ്റ് കൂടിയിരിക്കണ്.
അതെ, ഒരു മൊബൈൽ കൈ കിട്ടിയാൽ മതി, അവളെ അമർന്നോളും.
ഇതൊക്കെയാണ് പോണത്.
അത് ഇപ്പത്തെ തലമുറ നിങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ തന്നെ ആവും ഒരുവിധം കുട്ടികളൊക്കെ അല്ലേ?
എല്ലാ മക്കളും അങ്ങനെ തന്നെയാണ്.
അപ്പൊ അങ്ങനെ ആയിപ്പോയി കാലഘട്ടം.
ഇവനെ ടീച്ചർമാർക്കൊക്കെ നല്ല അഭിപ്രായം, നല്ല കുട്ടിയാണ്, നല്ല പഠിക്കണുണ്ട്. കുട്ടികളൊക്കെ കൂടി ഇങ്ങോട്ട് പൊതിഞ്ഞിക്കണ്. യൂട്യൂബ് ഈ ബാവാനെ ഫുള്ള് ചെക്കന്മാർ കുട്ടികളൊക്കെ കൂടി പൊതിഞ്ഞിക്കണ്. ഷിഫാൻ്റെ ഉപ്പ യൂട്യൂബ് ഞങ്ങൾ കാണലുണ്ട് നിങ്ങൾ. ഞാൻ അവിടുന്ന് വല്ല മുങ്ങി.
ഞാൻ ശരിക്കേ ഞാനൊരു പുള്ളോട് പറയേ, മറ്റുള്ളവര് വലിയ മാഷന്മാർ അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളുടെ അല്ലേ പോയി
ഫുള്ള് മീറ്റിങ്ങിന്റെ കാര്യങ്ങൾ പറയും. ഇവിടെ ബാവാനെ ചുറ്റുമൂടി ചുറ്റും കുട്ടികളിങ്ങോട്ട് പൊതിഞ്ഞിക്കണ്. ഈ ഷോർട്സ് കാണുന്ന കുട്ടികളാണേ ഫുള്ള് കുട്ടികളെ ഷോർട്സ് അപ്പൊ അവര് കാണുക.
ആ മറ്റേ കുട്ടികളുടെ പാരൻസൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഈ ഭ്രാന്തിന് എന്തിനാ ഇത്രയും ആളുകള്.
ഇതെന്താ ഇപ്പൊ എല്ലാരും കൂടി ഇതിനെ പൊതിഞ്ഞ എല്ലാവരും നോക്കുന്നത് എന്താ സംഭവിച്ചിട്ട്.
എനിക്ക് എനിക്ക് തോന്നി ഇനി അവിടെ നിൽക്കുന്ന ബുദ്ധിയല്ലാന്ന്. കാരണം
മെല്ലെ
അങ്ങനെ അവിടുന്ന് മുങ്ങി ഞങ്ങള്. ഏഹ് ഞാൻ പിന്നെ ആ
മെല്ലെ അവിടുന്ന് മുങ്ങി നിന്നിട്ട് ഓരോരുത്തർ പോയി നിന്നപ്പോ അവിടുന്ന് ആൾക്കാർ കൂടി. പിന്നെ എന്നിട്ട് ആ സ്കൂളിന്റെ സൈഡ് പോയി നിക്കണ ആള്.
അല്ല ഇത് പറയില്ല കേട്ടോ, അൽഹംദുലില്ലാ. നമുക്ക് ഓരോ എവിടുന്ന് നമുക്ക് പുറത്ത് ഒക്കെ പോകുമ്പോൾ നല്ല അംഗീകാരം കിട്ടുകയെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
നമ്മളാൾക്കാർ തിരിച്ചറിയാന്ന് പറയുമ്പോ എനിക്ക് ഭയങ്കര മടിയാട്ടാ.
തിരിച്ചറിയാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇങ്ങനെ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോക്കുമ്പോ എനിക്ക് ഭയങ്കര ചമ്മലാണ്.
അതെ,
ചമ്മലല്ല, എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നും. ഞാൻ അവിടുന്ന് മെല്ലെ മുങ്ങും.
അതെന്താണ് കേസ്, നമ്മളൊന്നും അല്ലാത്ത ഒന്നുമില്ലല്ലോ നമ്മളെ നമ്മൾ ചെറിയ നാലര സെന്റ് വീട്, നമ്മളെ സ്ഥലം ചെറിയ ഒതുങ്ങിക്കൂടി. എൻ്റെ ഉമ്മ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അതിന് മുമ്പൊക്കെ പറഞ്ഞിട്ടും കാണിച്ചിട്ടുണ്ട്. ഇവിടെ വീട്ടു ജോലിയൊക്കെ ചെയ്തിരുന്നതാണ് എൻ്റെ ഉമ്മ. അത്രയും ഉപ്പൊക്കെ ചെറു എൻ്റെ ചെറുപ്പത്തിലെ ഉപ്പ മരിച്ചിട്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പുറത്തുനിന്നൊക്കെ ഒരു അംഗീകാരം ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിലും കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ?
ആണ്, എനിക്കൊരു ചമ്മല, എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നും. എൻ്റെ അടുത്ത് ഇങ്ങനെ ആ യൂട്യൂബിൽ ശിവാന്റെ അമ്മ നമ്മളിങ്ങനെ എന്തൊക്കെയാ പോലെ തോന്നുമ്പോ ഞാനും മെല്ലെ മെല്ലെ തലയും താത്തി അവിടെ ഇരുന്ന്. എന്താ വെച്ചാ ഒക്കെ നമ്മളെ വന്ന് പൊതിയണേ
ഞാൻ അങ്ങനെ വല്ലവരുണ്ടെങ്കിൽ എല്ലാം അങ്ങോട്ട് എത്തിപ്പെടാൻ നോക്കും. എന്നാ അവർ ചിന്ത മുമ്പിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ അല്ലേ?
ഒരു നിലയാണ് അല്ലേ, കേടേനല്ല ഒന്നുമില്ല. എനിക്ക് എനിക്ക് ഇഷ്ടമല്ല കേട്ടാ.
അപ്പോ അൽഹംദുലില്ലാ.
എനിക്ക് ഇന്നൊരാളും അറിയപ്പെടുന്ന ഇഷ്ടമല്ല. ഇപ്പൊ എനിക്ക് യൂട്യൂബിൽ വരുന്നതിന് എനിക്ക് വലിയ ഇഷ്ടമില്ല. പിന്നെ ഞങ്ങളെപ്പാട് കൂടുകയാണ്,
അതെ, ഇഷ്ടമില്ലാക്കി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നമ്മുടെ കഴിവുകൾ, നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കുക, നമ്മൾ അങ്ങനെ ഭയങ്കര താല്പര്യമുള്ള ആളാണ്.
എനിക്ക് താല്പര്യമില്ല, വലിയ താല്പര്യമില്ല. പിന്നെ അത്
അണ്ട് ഉം അങ്ങനെയാണ്. ആ അപ്പൊ അങ്ങനെയാണ് ഓരോരുത്തര്.
അപ്പൊ പിന്നെ നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പൈസ കിട്ടാനായി ഭയങ്കര സന്തോഷമുണ്ട്.
ആ സന്തോഷമുണ്ട്.
നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടായത്.
അത് നിങ്ങൾ കാരണമാണ് കിട്ടണത് കേട്ടോ. അപ്പൊ കിട്ടാനായിട്ടുണ്ട്,
അപ്പോൾ കിട്ടാനായിട്ട് ഈ മാസം ലാസ്റ്റിക്ക് നമ്മളെ യൂട്യൂബിന്റെ റവന്യൂ കിട്ടും.
കിട്ടും. ഉം.
അപ്പം ഇൻഷാ അള്ളാ എത്രയെന്നൊക്കെ നിങ്ങളെ അറിയിക്കുന്നുണ്ട്.
അറിയിക്കണ്ട് ഫസ്റ്റിലെത്ര കിട്ടിയെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്.
കിട്ടുമ്പോഴൊക്കെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഇപ്പം
ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ പിന്നെയും രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അതെ,
പിന്നെ ഞങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക,
ഈ വീഡിയോ പരമാവധി ഞങ്ങൾ ഞങ്ങളിടുന്ന വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോഴാണ് യൂട്യൂബും ഷെയർ ചെയ്യുള്ളൂ.
ഷെയർ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുന്ന ഇതുവരെയുള്ള സപ്പോർട്ട് അന്ത സന്തോഷമായി.
അപ്പോൾ ആ സന്തോഷം ഭയങ്കര സന്തോഷമായി. അടുത്ത മാസം കിട്ടുന്നൊക്കെയുള്ള മെസ്സേജ് വന്നേ.
അതെ
എന്താ പറയുക, കുറച്ച് ബാങ്കിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല.
അതെ അതെ
അപ്പം അതിൻ്റെ ആ അക്കൗണ്ട് ചെയ്യുന്ന യൂട്യൂബിന് കൊടുത്തിരുന്നത്.
അതെ.
അപ്പോൾ അത് മാറ്റി ഇപ്പം എൻ്റെ അക്കൗണ്ടാക്കി. ആ അക്കൗണ്ടിലേക്ക് പൈസ വന്നാൽ
ബേജാറാണ് കേട്ടോ. ഇനി പൈസ ഇവിടെ അക്കൗണ്ട് വന്ന് ഞാൻ ലാസ്റ്റ്
എനിക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ.
അല്ല
ഞാൻ ഓരോന്ന് അങ്ങനെ ഓർഡർ ചെയ്യും, എൻ്റെ അക്കൗണ്ടിലേക്കല്ലേ പൈസ വരുന്നത്.
പടച്ചോനെ, ഇനി പുളിക്കാട്ട് എന്നാ പുളിക്കാട്ടാ ആ ആ പുളിക്കാട്ട് ഏതായാലും പുളിക്കാട്ട് ഉള്ള പൈസ മുഴുവൻ ഓൺലൈനായി പോവെന്ന കാത്തോ കാത്തോളിയോ
പുളിക്ക ഫ്ലിപ്കാർട്ട്. ഞാൻ അങ്ങനൊന്നും ഞാൻ അങ്ങനെ ഞാൻ അങ്ങനൊന്നും ഓൺലൈനിൽ ഓർഡർ ചെയ്യണില്ല.
ഇല്ലട്ടാ, തമാശ പറഞ്ഞാണ്. ആ കാര്യത്തിലൊക്കെ പക്കയാണ്, എവിടെയും കൊണ്ടേക്ക.
ആ വേണ്ട, അത്ര ഒന്നുമില്ല.
അത് അത്രക്കില്ല, കുറച്ച് മോശാണ്.
ബെഡ്ഷീറ്റ്
എന്ത് ആ കണ്ടാ ബെഡ്ഷീറ്റിന് പോകുന്ന പറഞ്ഞ കേട്ടോ, നിങ്ങൾ കേട്ടില്ല.
ബെഡ്ഷീറ്റ്
അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ ബെഡ്ഷീറ്റ് ഓൺലൈൻ വഴി ഓർഡർ ചെയ്യലുണ്ട് നിങ്ങളൊക്കെ?
ഇല്ല, പഠിത്തൊന്നും പഠിത്തൊന്നും ഞാൻ ചെയ്യലില്ല. എന്നാ കണ്ടറിന് കൊടുന്നൂടെ ബെഡ്ഷീറ്റൊക്കെ
കമന്റിലൂടെ അറിയിക്കൊണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ. ബെഡ്ഷീറ്റ് എന്നല്ല, ഈ വീട്ടിൽ ഞാൻ ഇന്ന് വരെ പൈസ കൊടുത്താണ് ബെഡ്ഷീറ്റ് ഒന്നും വാങ്ങിയിട്ടില്ല.
ഒരുപാട്.
ഓക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കുറേ ചെറിയ ടൈലറിങ്ങിന്റെ സ്റ്റിച്ചിങ്ങിന്റെ വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ കിട്ടുന്ന വരുമാനത്തിൽ നിന്നൊക്കെ അവൾ ഓർഡർ ചെയ്യും തരം തരം എല്ലാ സാധനങ്ങളും, പാത്രം സാധനം അത് ഇത് അങ്ങനെയുള്ള ഒന്നും ഞാൻ വാങ്ങലില്ല.
എൻ്റെ അടുത്ത് പൈസ ഉണ്ടാകുമ്പോ ഞാൻ വാങ്ങും.
ഒരുവിധം അവൾക്കുള്ള ഡ്രസ്സുകളും അവൾ വാങ്ങലുണ്ട്, എനിക്കും വാങ്ങിത്തരലുണ്ട്, കുട്ടികൾക്ക് വാങ്ങിത്തരലുണ്ട്. ഉള്ളത് പറയാലോ, ഇത് ഞാൻ അവളെ ഇരുത്തി നിർത്തിയിട്ട് പറയല്ല കേട്ടാ, സത്യം പറയണ. അപ്പോൾ
അല്ല, പൈസ ഉള്ള പിന്നെ അതിനൊന്നല്ല പൈസ ഉണ്ടാക്കണത്.
അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്.
എൻ്റെ മനസ്സിലുള്ള ഞാൻ പൈസ ഉള്ളതാണ്, ഞാൻ ഫുൾ ഓരോ സംഭവം വാങ്ങണം അങ്ങനെയൊക്കെ ചിന്തയിട്ടാണ് പൈസ ഉണ്ടാക്കണത്.
ഉം ഉം അതെ,
ഏയ് അങ്ങനെ എന്തിൽ എന്തെല്ലാം രീതിയിൽ പറ്റും അതുപോലൊക്കെ ചെയ്തു നോക്കും.
ചെയ്ത് നോക്കും.
ഉം ടൈലറിങ് വെച്ചാൽ അങ്ങനെ.
ഉം
പിന്നെ ഒരു ദിവസം കുറച്ച് മാക്സി കച്ചവടം നടത്തി, അത് ശരിയായില്ല.
വേറെ ആ അടുത്ത വീഡിയോ പറയാം.
പിന്നെ ഇപ്പോ ഒരു സംഭവം ഉണ്ട്. ഏ വേണ്ട, പറഞ്ഞോളി, കുഴപ്പമില്ല.
ചെറിയ ക്ലൂ കൊടുത്താ പോരെ? ആ അടുത്ത വീഡിയോയിൽ കാണിക്കാം, ഈ വീഡിയോയിൽ പറഞ്ഞു തരാം.
അപ്പൊ ഞാനൊരു ചെറിയ സംഭവം പിന്നെ ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടാ.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പറയാൻ പറ്റില്ല.
ഏത് ഏതാ വിജയിക്കുക പറയാൻ പറ്റില്ല. എനിക്കങ്ങനെ എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പൈസ ഉണ്ടാക്കണം, നമുക്ക് ചെയ്യാൻ പുറത്ത് പോയിട്ട് പോണ ഇഷ്ടമല്ല കേട്ടാ.
ആ ഉം ഉം
ഞാൻ പറയും, ഞാൻ എന്തെങ്കിലും കടയിൽ പോവാ ടൈലറിങ്ങിന്റെ.
എനിക്കും എനിക്കും ഇഷ്ടമല്ല പുറത്തു പോകുന്നത്, നീ പുറത്തു പോണത്.
ഏ നിങ്ങളെ കൊണ്ടാ ഞാൻ പറഞ്ഞേ ഇഷ്ടമല്ലാന്ന്.
ആ ആ
എന്നെ അയക്കൂല, എനിക്ക് ഇഷ്ടമാണ് പുറത്ത് പോയി കാണ്ട് ടൈലറിങ്ങിന്റെ ഒക്കെ നല്ല വെട്ടി കൊടുക്കുക, അങ്ങനെ
ഉം. ഉം. ഞാൻ പറയാൻ എനിക്ക് ഒരുപാട് കൈത്തൊഴിലുകൾ കാര്യങ്ങളൊക്കെ അറിയാം. അറിയുന്നത് നമ്മൾ വീട്ടിൽ വെച്ചിട്ടാണ്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തോ.
വീട്ടിൽ വെച്ച് ചെയ്തോ പറഞ്ഞങ്ങാണ്ട് എന്നെ അയക്കൂല.
ഉം ഉം
അപ്പൊ ഞാന് പലതും ഇങ്ങനെ ആലോചിക്കും എന്താ ചെയ്യാ. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ഒരു ദിവസം ഇവിടെ അച്ചാറുണ്ടാക്കി.
ഉം.
മാങ്ങ വീട്ടിൽ നിന്ന് ഉമ്മാന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല അടിപൊളി രസമുണ്ടായിരുന്നു.
പൊളിയണ്ട മക്കളെ, അച്ചാറെന്ന് വെച്ച ഒന്നൊന്നര അച്ചാറാണ്, അടിപൊളിയാണ്.
ഇവരിങ്ങനെ പറഞ്ഞപ്പോട്ടെ ഞാനല്ല. അപ്പൊ എന്നോട് പറഞ്ഞേ അനക്കെന്നാ അച്ചാറുണ്ടാക്കിക്കാണ്ട് വിറ്റൂടെ പറഞ്ഞു.
ഉം.
അപ്പൊ എനിക്ക് തോന്നിയത് ശരിയാണ്. അപ്പൊ അങ്ങനെ അച്ചാറുണ്ടാക്കി. എന്നിട്ട് ബാക്കി
സാറാസ് പിക്കിൾസ് അല്ലേ?
കാഞ്ഞെടുക്കണ്ടല്ലോ.
ആ അങ്ങനെ ഉമ്മാന്റെ പേരിട്ട് അച്ചാറിന്.
ഉം, അതെ, ഉമ്മാന്റെ പേരിട്ട്.
അപ്പൊ ഏതായാലും കുഴപ്പമില്ല,
അത് നിങ്ങൾ കാണിക്കട്ടെ. അത് അച്ചാർ ഉണ്ടാക്കുന്നതും അതിന്റെ രൂപങ്ങളും കാര്യങ്ങളും പാക്കിങ് കാര്യങ്ങളും എല്ലാം നിങ്ങളെ കാണിക്കാം.
ഒക്കെ ഉണ്ടാക്കാൻ ശരി.
തൽക്കാലം ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയതുണ്ട്, പക്ഷെ അതിന്റെ എല്ലാ ഘട്ടങ്ങളും ഉണ്ടാക്കുന്ന ദിവസം ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ ചെയ്യാം കേട്ടാ. അപ്പൊ നിങ്ങൾ
അപ്പോൾ അത് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
മോൾട്ടി എവിടെയാ?
ഉണ്ടാക്കിയിടത്തോളമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇനി ഉണ്ടാക്കാണ്ട്.
ഏ,
കുറെ ഓൺലൈൻ വഴിയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് ഇവിടുന്ന് ഇങ്ങനെ അല്ലേ?
മോൾട്ടി എവിടെയാ?
ആ ഓൺലൈനായിട്ടൊക്കെ.
ആ, ഓൺലൈൻ വഴിയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരിനി നല്ല പൗച്ചായിട്ട് സ്മോൾ പാക്കറ്റുകളൊക്കെ തരുന്നാൽ അങ്ങനെയും കൂടി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്,
അല്ല.
അപ്പോൾ അപ്പം ഇനി പുതിയ നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെ ഇനി ചെയ്യാണ്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ, ഫുൾ ഐഡിയകളില്ലല്ലോ.
കൊടുക്കാന്നും പറഞ്ഞിട്ടുണ്ട്. ഉം. ഉം, അതെ. ഉം. അതെ.
അപ്പോൾ ഏതായാലും ആവശ്യമുള്ളവരൊക്കെ പറയാം.
ഉം. ഉം. പറയാ. ആ, അയച്ചു തരണ്ട്.
കൊറിയറായിട്ടൊക്കെ അയച്ചു തരുന്നതാണ്. നല്ല അടിപൊളി. നമ്മൾ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കല് അതന്നെ.
അതെ, പക്ക. അതിൽ ഒന്നുമില്ല, ഒരു തരികിട പരിപാടി ഒന്നുമില്ല കേട്ടാ. കേട് വരാൻ അങ്ങനെയൊക്കെ.
ദാ പാത്തു പാത്തു ബാ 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 ഒരു ആയി പറഞ്ഞു പോയിക്കോ.
ഇതാ പൊന്നൂസ് പൊന്നൂസ് സ്കൂളിട്ട് വരികയാണ്. ഒരായൊന്ന് പോടാ വാടാ. എങ്ങനെയുണ്ട് കഫക്കെട്ടും ഇതൊക്കെ മാറിയാ? പനിയൊക്കെ മാറിയാ?
കൊയങ്ങിക്കണ ആകല്ലേ, വണ്ടിയിൽ വന്നിട്ടാ കൊയങ്ങിക്കണ്.
എന്റെ കുട്ടി ആകെ കുഴങ്ങിക്കണ. ഇതാ പൊന്നൂസ് ഇതാ.
ഏ
ഏഹ് വെയ്യായിട്ടല്ലേ? ആ, ഇതാണ് നമ്മളെ, ഇതാണ് നുണക്കുഴി കുട്ടിട്ടാ, ഞങ്ങളെ ഞങ്ങളെ പൊന്നു കുട്ടിയാണ് കേട്ടാ.
ഇതാ ഇവിടെ ചെടി വെച്ചിടാനുള്ളതാണ്. ഇതാ ഇവിടെ കുഴിയുണ്ട്.
ആ ആ ഇതാ മറ്റാളിതാ ഇവിടെ, ഇതാ അടുത്ത ആൾ ഇവിടെ ഉണ്ട്.
കുഞ്ഞേമുവാ എന്റെ കുട്ടിയാണിത്.
രണ്ടുപേരും സ്കൂൾ വിട്ട് വന്നാണ് പൊന്നും കുട്ടികൾ രണ്ടാളും.
പോയിക്കോളി.
ട്ടാ, മഴ വരുന്നുണ്ടല്ലേ? പിന്നെ പൊന്നു എന്തെങ്കിലും
എന്റെ കുഞ്ഞേമോണ്.
സ്കൂളിൽ നിന്ന് തല്ലിട്ടിക്കാണ്ട് പോന്നേ മൂന്നാം
ഊരിയിടാനുണ്ടാ?
എന്തിന്
ക്ലാസ്സിലേക്ക് കണ്ണാക്കണ് കണ്ണു കൂട്ടി.
എവിടെ?
തല്ലുണ്ടാക്കിക്കണ ബനെ?
ആ
ഇവ എന്താ പാട് സ്കൂളില്?
പടച്ച തമ്പുരാനെ,
മേലെയാണ് ടീച്ചർ അടിയൊക്കെ കിട്ടുന്നുണ്ട്.
ഇവനിക്കോ കേട്ടില്ലേ?
സ്റ്റേജ് കേറിയിട്ട്
അയ്യവാ
ഇവ ഇന്നെ പോലെ പാവല്ല ആളില്ലേ? ഏ,
ടീച്ചർ നല്ല കിട്ടിയ മൂന്നാം ക്ലാസ്സിലേക്ക്.
ആ തിരിച്ച് നല്ല കിട്ടി.
മൂന്നാം ക്ലാസ് തിരിച്ചാണ്ടും കൊടുത്താ?
ഉമ്മ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ എന്താ പറഞ്ഞത് അങ്ങനെ? ഞാൻ എന്നോട് എന്താ പറഞ്ഞത്?
എടാ എന്നോട് ഫൈറ്റിങ്ങിന് പോയരുത് പറഞ്ഞേക്കണ.
രാവിലെ കല്യാണം ഇപ്പൊ കണ്ണിന് മാറിയിട്ടില്ല.
ആ തിരിച്ചും കൊടുത്താ?
ലാവിലെ ലാവിലെ എന്തിനു തല്ലി?
പൊന്നാര മക്കൾ, അതാണ് അവസ്ഥ. സ്കൂളിൽ നിന്ന് രാവിലെ തന്നെ തച്ചെന്ന് പറഞ്ഞപ്പോ തിരിച്ചു തച്ചെന്നൊക്കെ പറഞ്ഞത്.
തിരിച്ചല്ല തിരിച്ചെല്ലാം പാടില്ല.
അങ്ങനെ തല്ലരുതിട്ടാ. നല്ല കുട്ടികളെ തിരിച്ചു തല്ലൂല. നേരെ പറയാ, ടീച്ചറോട് പറയാ, എന്നിട്ടൊന്നും കുറവില്ല എൻ്റെ അപ്പാനോട് പറയാന്ന് പറഞ്ഞിട്ട് എന്നോട് പറയാ. I will manage.
എന്റെ അപ്പാൻ്റെയാണ് വരുന്നുണ്ട്.
Okay.
എനിക്ക്
ഏ
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള് അല്ലേ മാളോ? അപ്പൊ അവര് സ്കൂളിൽ വന്ന് ഇങ്ങനെ കാണിച്ചെന്നുള്ളൂ. അപ്പൊ ഈ അച്ചാറിന്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതാണ്.
ഏയ് ഞാന്
അത് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് കാര്യങ്ങൾ, അതിൻ്റെതായ പാക്കിങ് കാര്യങ്ങൾ മൊത്തത്തിൽ അടുത്ത വീഡിയോ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആവശ്യമുള്ളവർ നിങ്ങൾ കമന്റിലൂടെ വന്നാലും മതി, അതല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ നമ്മൾ ആ വീഡിയോ അടുത്ത വീഡിയോയിൽ അതിൽ കൊടുക്കുക. അതിൽ നിങ്ങൾ ആവശ്യമുള്ളവർ ആയിക്കോട്ടെ, ഞാൻ പാവല്ലോ കേട്ടോ.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാന്നാണ്.
അപ്പൊ നിങ്ങളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക.
ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ്
റിഷ് അത് പറയണേ കുറച്ച് പണി, ഞാൻ ഒന്ന് പഠിക്കട്ടെ.
ഡിസ്ക്രിപ്ഷൻ
ആ അപ്പോൾ അതൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കൊടുക്കുക.
പഠിക്കണമെന്ന് പഠിക്കണമെന്ന് പൈസ ഉണ്ടാക്കാൻ പോയി, പഠിച്ചൂടേന്നാ.
എന്താ ചെയ്യാ,
അഞ്ചര പഠിച്ചു കണ്ട് ബുക്ക് വലിച്ചെറിഞ്ഞാണ് മുങ്ങിയതാണ്.
അത് അതിൻ്റെയൊക്കെ കഥ നിങ്ങൾ കേട്ടാ ഞെട്ടും അല്ലേ? അത് നമുക്ക് പിന്നെ പറഞ്ഞു കൊടുക്കാം.
പക്ഷെ കുറെ വീഡിയോയിൽ പറഞ്ഞേക്കണ്. പക്ഷെ പഴയ സബ്സ്ക്രൈബുകളൊക്കെ മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെയാണ്, ഇപ്പൊ ഉള്ളവരൊന്നും
ഇപ്പം അതിന് ശേഷം ഒരുപാട് സബ്സ്ക്രൈബ് വന്നിട്ടുണ്ട്, അവർക്കൊന്നും അറിയില്ല.
അവർക്കൊന്നും അറിയില്ല.
പക്ഷെ അതങ്ങ് നമ്മുടെ പഴയ ഒരു കുട്ടിക്കാലത്തിൻ്റെ ഒക്കെ കഥ, ഉപ്പില്ലാതെ വളർന്നതിൻ്റെ ഉമ്മ കഷ്ടപ്പെട്ടതിൻ്റെ ഒക്കെ കഥ ഉണ്ട്.
എത്തിയും ഈ അഞ്ചിലും ആറിനും പഠിക്കണൊക്കെ ഇതിൽ എവിടെ നിങ്ങള്?
അതൊക്കെ ഞാൻ ജോലിക്ക് പോയിന്ന്,
കിടങ്ങാത്തുണ്ട്, കുറുകത്താണി കിടങ്ങാത്തുണ്ട്, കോട്ടക്കൽ
ജീപ്പിൽ ക്ലീനറായി പോവാ. പണ്ടത്തെ കാലത്ത് നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ ഈ റോഡിന്റെ സൈഡിലുള്ള അധികം ഈ പോക്കറ്റ് റോഡുകളില്ലാത്തതുകൊണ്ട് മണല് കല്ലൊക്കെ ഇറക്കിടുക.
കോട്ടക്കൽ കിടങ്ങാത്തുണ്ട്. ഇമ്മാക്ക് ഞാൻ തിന്നിട്ടില്ല, ഇല്ല.
അപ്പൊ അതൊക്കെ നമ്മൾ കറാറെടുത്തിട്ട് ചെറിയ കുട്ടിക്കാലത്ത് തന്നെ ആ വീട്ടിലേക്ക് ഏറ്റി കൊണ്ടുപോവുക, അങ്ങനെയുള്ള ചെറിയ പണികളൊക്കെ ചെയ്യും അന്നൊക്കെ.
ഞാൻ തരാം, കഷ്ണം തരാം.
അപ്പൊ കൂടുതൽ പഠിക്കാൻ പറ്റിയില്ല.
ഇത് ഞാൻ മീറ്റിങ്ങിന് പോയപ്പോഴേ അവിടെ ഇതാ
എനിക്ക് തരാതെ തിന്നേ. ആ അതോ ഞാൻ അവനെ ചോദിച്ചില്ല കേട്ടോ, നിർബന്ധിച്ചിട്ടൊന്നും തന്നിട്ടില്ലല്ലോ വെച്ചിട്ട്.
അവിടെ അവിടെ നിങ്ങൾ തിന്നില്ല, ഇപ്പൊ തിന്നില്ല ഇവിടുന്ന് കഷ്ണം ആ അത് ഇല്ലാത്ത പറയുന്നത്.
ഉം ഇവിടെ വന്നാൽ അവിടെ നിന്നിട്ടില്ല. ഉം.
അവിടുന്ന്
ഇത് സ്കൂളിൻ്റെ അടുത്തുള്ളത് പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ്.
നല്ല അടിപൊളി.
സ്കൂളിൻ്റെ അടുത്ത് വാങ്ങണ മാങ്ങ നമ്മൾ ഉണ്ടാക്കണ വായിക്കില്ല, ഒരു സ്കൂളിൻ്റെ ഒരു ഓർമ്മയാണ്.
ഉം. ഉം. അപ്പൊ അന്നത്തെ ഓർമ്മക്ക് ഇവിടെ ഇന്ന് സ്കൂളിന്റെ അടുത്ത് മീറ്റിംഗ്, കുട്ടീന്റെ മീറ്റിങ്ങിന് പോയപ്പോൾ അവിടെ നിന്ന് ഉപ്പിലിട്ട മാങ്ങ വാങ്ങി. ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ വാങ്ങലുണ്ടാന്ന് കമന്റിലൂടെ അറിയിക്കൊണ്ടില്ല അല്ലേ? അവൾ പറയാൻ വയ്യ, കുളിച്ചിട്ട് കുളിക്കണം മുഖതാ. അപ്പൊ അപ്പൊ വീഡിയോ അതിന്റെ ചെയ്യാം നമ്മളോ. ഉം ഉം
ഇതെന്താ വെച്ചാലേ സുർക്കന്റെ എസൻസ് ഇട്ടിട്ട് ഭയങ്കര പുളിയാണ്.
ഭയങ്കര ഇതാണ്, പുളിയാണ്, ഭയങ്കര പെരുമ്പുളിയാ, കഴിക്കാൻ പാടില്ല. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വന്ന് പിന്നെ അച്ചാറിന്റെ കാര്യങ്ങളോട് പറഞ്ഞിട്ട് അടുത്ത വീഡിയോയിലായി കാണിക്കാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. പിന്നെ യൂട്യൂബ് വരുമാനം ഇങ്ങനെ ഏകദേശം ഇങ്ങോട്ട് ചാടാനായിട്ട് അത് നിങ്ങളെ അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് നിങ്ങളെ അറിയിക്കാം കേട്ടോ.
ഏകദേശം അല്ല, അപ്പൊ അടുത്ത് കിട്ടും. ഈ മാസം ലാസ്റ്റ് ഇരുപത്തൊന്നിന്റെ ഇരുപത്തി ആറിന്റെ ഇടയ്ക്ക് നമുക്ക് യൂട്യൂബിന്റെ വരുമാനം കിട്ടും.
ഇടയിൽ അൽഹംദുലില്ലാ, ഒക്കെ നിങ്ങൾ കാരണമാണ്, നിങ്ങളെ സപ്പോർട്ടാണ്, നിങ്ങളെ ഷെയറാണ്, നിങ്ങളെ വ്യൂസാണ് അല്ലേ?
ഉം. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരണ്ടേ. എല്ലാവർക്കും ബൈ.
Bye bye. പൊന്നിന് പറയാണ്ടെങ്കിൽ ബൈ ബൈ പറഞ്ഞോ, അത് ഉപ്പിലിട്ട വാങ്ങുന്നേനെ. ഒരു ബൈ ബൈ കൊടുത്താ, ഒരു ഹായ് കൊടുത്താ ട്ടാ. ഓക്കെ.